മധ്യപ്രദേശിലെ ഹൈക്കോടതി ജഡ്ജി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് മൂന്ന് മാസങ്ങൾക്കിപ്പുറം ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ് ഇപ്പോൾ ജസ്റ്റിസ് രോഹിത് ആര്യ. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം വരെയാണ് മധ്യപ്രദേശ് ഹൈക്കോടതി ജഡ്ജിയായി അദ്ദേഹം സേവനം അനുഷ്ഠിച്ചത്. ഭോപ്പാലിലെ ബി ജെ പി സംസ്ഥാന ഓഫീസിൽ നടന്ന പരിപാടിയിലാണ് അദ്ദേഹം ബി ജെ പി അംഗത്വം സ്വീകരിച്ചത്. മധ്യപ്രദേശ് ബി ജെ പി അധ്യക്ഷൻ ഡോക്ടർ രാഘവേന്ദ്ര ശർമ്മയിൽ നിന്നാണ് രോഹിത് അംഗത്വം സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മതവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് അറസ്റ്റിലായ സ്റ്റാൻഡപ്പ് കൊമേഡിയന്മാരായ മുനവർ ഫാറൂഖി, നളിൻ യാദവ് എന്നിവർക്ക് ജാമ്യം നിഷേധിച്ചത് ജസ്റ്റിസ് രോഹിത് ആര്യ ആയിരുന്നു. ഇന്ത്യയിലെ ഒരു വിഭാഗം പൗരന്മാരുടെ മതവികാരത്തെ ഇവർ ബോധപൂർവം വ്രണപ്പെടുത്തിയതിന് തെളിവുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യം അന്ന് നിഷേധിച്ചത്. എന്നാൽ ഈ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് പിന്നീട് സുപ്രീം കോടതിയാണ് മുനവർ ഫാറൂഖിക്ക് ജാമ്യം അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ഒരു പീഡനക്കേസ് പ്രതിക്ക് ജസ്റ്റിസ് രോഹിത് ആര്യ ജാമ്യം അനുവദിച്ചതും വലിയ വിവാദമായി മാറിയിരുന്നു. പീഡനത്തിനിരയായ യുവതിക്ക് രാഖി കെട്ടി നൽകണമെന്നാണ് രോഹിത് ആര്യ അന്ന് വിധിച്ചത്. ഈ പീഡനത്തിനിരയായ യുവതിയെ ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കാം എന്ന വാക്കിൻ്റെ ഉറപ്പിൽ ഹൈക്കോടതി പ്രതിക്കന്ന് ജാമ്യം അനുവദിച്ചു. ഇത് രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. ഉജ്ജയിനിൽ തൻ്റെ അയൽവാസിയായ യുവാവ് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാരോപിച്ച് യുവതി നൽകിയ കേസിലായിരുന്നു ഈ നടപടികൾ. രക്ഷാബന്ധൻ ദിനത്തിൽ ഇരയുടെ വീട്ടിലെത്തി കയ്യിൽ രാഖി കെട്ടണം എന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശം. എന്നാൽ ഈ ഉത്തരവ് റദ്ദാക്കിയ സുപ്രീം കോടതി ഇത്തരം കേസുകളിൽ സൂക്ഷ്മമായ നടപടി എടുക്കണമെന്നും അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി സേവനമനുഷ്ഠിക്കുന്നതിന് മുമ്പ് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാരിൻ്റെ സീനിയർ പാനൽ കൗൺസിലറായും വിവിധ സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സ്റ്റാൻഡിംഗ് കൗൺസിലറായും അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ടിന് മധ്യപ്രദേശ് ഹൈക്കോടതി ജഡ്ജിയായി നിയമിക്കപ്പെട്ട അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തി ആറിന് സ്ഥിരം ജഡ്ജിയായി നിയമിതനായി. ലൈംഗിക പീഡനത്തിന് താൻ ഇരയായി എന്നൊരു യുവതി പരാതി നൽകിയ കേസിൽ അവരുടെ വീട്ടിൽ പോയി രാഖി കെട്ടിയാൽ ജാമ്യം അനുവദിക്കും എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇയാളുടെ സംഘി മനസ്സ് എല്ലാവർക്കും മനസ്സിലായതാണ്. ഇപ്പോൾ ജോലിയിൽ നിന്നും വിട്ടു പോന്നതിന് ശേഷമാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സ് പണ്ടും ബി ജെ പിക്ക് ഒപ്പമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. രാഖി കെട്ടുന്ന കേസ് ഉൾപ്പെടെ എത്ര പേർക്ക് ഇദ്ദേഹം ആനുകൂല്യം നൽകിയെന്നോ മറിച്ച് വിരോധമുള്ള എത്ര പേരെ അനർഹമായ ശിക്ഷയ്ക്ക് വിധേയരാക്കിയെന്നോ ഉള്ളത് ഇനി കണ്ടെത്താൻ ആകാത്തൊരു കാര്യവുമാണ്.